ട്രൂ ടിവിയിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കാരനാണ്. നിങ്ങൾ ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു അന്യദേശമാണ്, കേരളത്തിന് പുറത്താണ്. അത് പെരുമ്പാവൂരാണ് കേട്ടോ.
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
പെരുമ്പാവൂർ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സ്ഥലമാണ് പെരുമ്പാവൂർ എന്ന് പറയുന്നത്. ഈ
അതെ, കറക്റ്റായിട്ട് പറയണേ, ഡൈവേഴ്സ് കേസ് കൊലപാതക കേസ് ആക്കരുതിട്ടാ.
അടുത്തിടെ തന്നെ ഏറ്റവും കൂടുതൽ ഹാഷിഷ് ഓയിൽ പിടിച്ച സ്ഥലമാണ്. എന്നാൽ പോലീസ് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ പോലീസ് നടപടിയെടുക്കുന്നില്ല. ഇവിടുത്തെ നാട്ടുകാരാണ് പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. എന്നിട്ട് പോലീസ് വന്നിട്ടില്ല. ഇവിടുത്തെ ലോഡ്ജുകൾ, മലയാളികളുടെ ലോഡ്ജുകൾ തന്നെ ഏറ്റവും കൂടുതൽ penvanibham നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പെരുമ്പാവൂർ എന്ന് പറയുന്നത്.
എടാ നിന്റെ പച്ചക്കിളി വരുന്നുണ്ട്.
അളിയോ വാ വാ.
അതുപോലെ പരസ്യമായി ഡ്രഗ്സ് വിൽക്കുന്ന സ്ഥലം, പരസ്യമായി ഹാഷിഷ് ഓയിൽ വിൽക്കുന്ന സ്ഥലം, MDMA പോലെയുള്ള മാരകമായ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമായി മാറി പെരുമ്പാവൂർ എന്ന്.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
അതുകൊണ്ട് തന്നെ സൗകര്യപ്രദമായ രീതിയിൽ ഈ തൊഴിലാളികളെ താമസിപ്പിക്കണം എന്നാണ് സർക്കാർ നേരത്തെ തന്നെ നൽകിയ നിർദ്ദേശം.
മലയാളികൾ നടത്തുന്ന ലോഡ്ജുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ ലോഡ്ജുകളിലെല്ലാം തിങ്ങി നിറഞ്ഞ് സ്ത്രീകളാണുള്ളത്.
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
क्या काम है अभी? क्या करने का लिया है?
वो बोला है उधर से आया ना,
हाँ, क्या करने का आया अभी?
वो बात किया मेरे साथ, बोला है
हाँ आप हाँ
बात करके मेरे को इधर
വിളിച്ചോടാ, ഒരാളെ വിളിച്ചോ. നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഈ നാട് നശിപ്പിക്കുന്നത് കേട്ടോ. കഞ്ചാവും ഡ്രഗ്സും പെണ്ണും.
आप उधर क्या करने का आया?
तो सब्जी लिया।
सब्जी लिया नहीं है, आप बोला हस्बैंड के लिए रहने के लिए रूम चाहिए। बीबी है आपका? नहीं
उधर एक लड़की है ना।
കാർഡൊക്കെ മേടിച്ചിട്ടാണോ ചേട്ടാ ഈ സാധനം ഇവര് റൂം കൊടുക്കുന്നത്? ഓണറാണോ? ID card മേടിച്ചിട്ടുണ്ടോ?
പോലുള്ള പിള്ളേര് കുറച്ചുകൂടെ റെസ്പോൺസിബിളായി പെരുമാറണമെന്ന ഇച്ചായന്റെ അഭിപ്രായം. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ.
കൊച്ചിന്റെ ID card കാണിച്ചു.
റൂമിന്റെ ചാവി കൊടുത്തു, ID card ഒന്ന് കാണിച്ചേ.
എല്ലായിടത്തും ഇതല്ലേ അവസ്ഥ.
ഇവർക്കിപ്പോ റൂം കൊടുത്തു, ID card ഒന്ന് കാണിച്ചേ.
നീ എന്നെ കുത്തുവാൾ എടുപ്പിക്കരുത്. ഉച്ചാരണ ശുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്നെ അപ്പോയിന്റ് ചെയ്തേ.
ഇവിടെയുള്ള നാടുകൾ കാരണം നമ്മുടെ നാട് നശിക്കുന്നു. പോയി തെണ്ടിത്തണ്ടാ പട്ടി, നാണമില്ലാത്തവൻ.
ഞാൻ ഒളിച്ചിരുന്നതല്ല, മൂത്രമൊഴിക്കരുന്നതാ. സംശയം ഉണ്ടെങ്കിൽ വന്ന് നോക്ക്.
പ്രശ്നങ്ങളോ?
ബംഗാളികളുടെ ഊമ്പിത്തരം കണ്ട് മടുത്തു.
ആകെ കഞ്ചാവോ?
കഞ്ചാവാണ്, കഞ്ചാവ്, പെണ്ണ്, ഡ്രഗ്സ് എല്ലാം കിട്ടും, എല്ലാം കിട്ടും,
എല്ലാം കിട്ടും, ഇവിടെ എല്ലാം കിട്ടും.
നമ്മുടെയൊക്കെ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പാൻപരാഗ്, ഈ പറയുന്ന പുകയില ഉൽപ്പന്നങ്ങളെല്ലാം നിരോധിച്ചതാണ്. പക്ഷേ ഇവിടെ ഇത് പബ്ലിക്കായിട്ട് വിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെന്റെ ഹോബിയാ സാറേ. വീട് അലങ്കരിക്കാൻ വേണ്ടി ഞാൻ അത് മറിച്ച് വിൽക്കും.
പിണറായി വിജയൻ അച്ചായ, പിണറായി വിജയൻ അച്ഛാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ അടിക്കാൻ പറ്റുന്നത്. നമ്മുടെ പിണറായി വിജയൻ സഖാവ്, സഖാവ്, സവാ.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ലേ? ആ ഒരു മതിപ്പെങ്കിലും എനിക്ക് തരണ്ടേ?
അതോടൊപ്പം അവർ കൂട്ടം കൂടി ഇരിക്കുകയാണെന്നുള്ളത് കൊണ്ട് എന്റർടൈൻമെൻറ്റ് സൗകര്യങ്ങൾ ഒരുക്കാനും നിശ്ചയിച്ചിട്ടുണ്ട്.
Thanks പറ.
Thanks.
അതുകൊണ്ട് ഇവിടെ നിന്ന് അടിക്കാൻ പറ്റും നമുക്ക്, അല്ലേ? പബ്ലിക്കായിട്ട്. എടാ, കാരണം ഞങ്ങളുടെ കേരളം, കേരളം അച്ചായേ.
അതന്നെ നമ്മുടെ കേരള, നമ്മുടെ പവർ ഫുള്ളായി കിട്ടും, ഫുൾ ഓൺ ഫുൾ പവർ.
മതി, ധാരാളം മതി. ഞാൻ ദാദാ സാഹിബിനോട് എന്നും നന്ദിയുള്ളവനായിരിക്കും.
നന്ദിയൊന്നും എനിക്ക് വേണ്ട, പിന്നെ എന്തോ വേണം പറയാം.
നാട്ടിൽ നിരോധിച്ച് കിട്ടത്തില്ലാത്ത സാധനം എന്തായാലും ആൻസ് വേണമെങ്കിൽ ആൻസ് അടിപൊളിയായിട്ട് ഇതിങ്ങനെ തിരുമ്മിയിട്ട് കാലിന്റെ ഇടയിലോട്ട് വെക്കണം.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
പുണ്യാതിരിക്ക് ഭയം ഉണ്ടെങ്കിൽ എന്റെ കൂടെ ഒന്ന് അവിടം വരെ വരിക.
ഇല്ല, എനിക്ക് പേടിയില്ല.
അല്ല, പേടിയുണ്ട്, എനിക്കറിയാം. വരിക.
ഉണ്ടോ?
പക്ഷേ ഈ നഗരമധ്യത്തിൽ അല്പം പോലും ആരെയും കൂസലില്ലാതെ ഇവരിങ്ങനെ മദ്യക്കുപ്പിയും ഗ്ലാസും വെള്ളവും ഒക്കെ ആയിട്ട് അവരിയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നമുക്ക് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ
എന്ത് പറ്റി? അയ്യോ, എന്ത് പറ്റി? എന്ത് പറ്റി? എന്റെ ഈശ്വരാ, ഒന്നും മിണ്ടുന്നില്ലല്ലോ.
മധ്യത്തെ ഹോസ്പിറ്റലാണ്. നഗര മധ്യത്തിലിരുന്ന് ഭായിമാര് ഇമാതിരി അഭ്യാസം കാണിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺഫിഡൻസ്, ഇവിടെ എന്തും നടക്കും എന്നുള്ള അവരുടെ കോൺഫിഡൻസ് എത്രത്തോളമാണ്.
ഇയാളെന്താ ഈ കാണിക്കണേ?
എന്നാലും നീ ഇതെങ്ങനെ ഇണക്കി എടുത്തടാ?